സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിൽ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട എൺപത്തി അഞ്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നാം ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഒന്ന്, ലൂക്ക പതിനേഴാം അധ്യായം ആരംഭിക്കുന്നത് ഏത് ശീർഷകത്തോടെ? ഉത്തരം ശിഷ്യർക്ക് ഉപദേശങ്ങൾ. രണ്ട്, ലൂക്ക പതിനേഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തി അഞ്ച്. മൂന്ന്, ലൂക്ക പതിനേഴാം അധ്യായത്തിൽ എത്ര ശീർഷക ശീർഷകങ്ങളാണുള്ളത്? ഉത്തരം മൂന്ന്. നാല്, ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം യേശു ആരോട് പറഞ്ഞു? ഉത്തരം ശിഷ്യരോട്. അഞ്ച്, ആർക്ക് ദുരിതമെന്നാണ് ലൂക്ക പതിനേഴ് ഒന്നിൽ യേശു പറഞ്ഞത്? ഉത്തരം ആര് മൂലം ദുഷ്പ്രേരണ ഉണ്ടാകുന്നുവോ അവന്. ആറ്, ആർക്കും ദുഷ്പ്രേരണ നൽകുന്നതിനെ പറ്റിയാണ് ഈശോ പറഞ്ഞത്? ഉത്തരം ഈ ചെറിയവരിൽ ഒരുവന്. ഏഴ്, ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് എന്ത് എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നത്. എട്ട്, യേശു പതിനേഴ് മൂന്നിൽ ശിഷ്യർക്ക് നൽകുന്ന മുന്നറിയിപ്പ് എന്ത്? ഉത്തരം നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ. ഒമ്പത്, നിന്റെ സഹോദരൻ തെറ്റു ചെയ്താൽ എന്തു ചെയ്യണമെന്നാണ് വചനം പറയുന്നത്? ഉത്തരം ശാസിക്കുക. പത്ത്, സഹോദരൻ പശ്ചാത്തപിച്ചാൽ അവനോട് എന്ത് ചെയ്യണം? ഉത്തരം ക്ഷമിക്കണം. പതിനൊന്ന്, സഹോദരൻ നിനക്കെതിരെ എത്ര തവണ പാപം ചെയ്താൽ? ഉത്തരം ദിവസത്തിൽ ഏഴു പ്രാവശ്യം. പന്ത്രണ്ട്, ദിവസത്തിൽ ഏഴു പ്രാവശ്യം നിനക്കെതിരെ പാപം ചെയ്ത സഹോദരനോട് എപ്പോൾ ക്ഷമിക്കണമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഏഴു പ്രാവശ്യവും തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറഞ്ഞാൽ. പതിമൂന്ന്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം അപ്പസ്തോലന്മാർ. പതിനാല്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് അപ്പസ്തോലന്മാർ ആരോട് പറഞ്ഞു? ഉത്തരം കർത്താവിനോട്. പതിനഞ്ച്, നിങ്ങൾക്ക് ഒരു ഡാഷ് വിശ്വാസമുണ്ടെങ്കിൽ പൂരിപ്പിക്കുക. ഉത്തരം കടുകുമണിയോളം. പതിനാറ്, വിശ്വാസമുണ്ടെങ്കിൽ സിക്കമിൻ വൃക്ഷത്തോട് എന്തു പറഞ്ഞാൽ അതനുസരിക്കുമെന്നാണ് കർത്താവ് പറഞ്ഞത്?
ഉത്തരം, ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറപ്പിക്കുക എന്ന്. പതിനേഴ്. ഒരു ഭൃത്യൻ വയലിൽ എന്തു ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ എന്നാണ് ലൂക്കാ പതിനേഴ് ഏഴിൽ പറയുന്നത്? ഉത്തരം, ഉഴുകുകയോ ആട് മേയ്ക്കുകയോ. പതിനെട്ട്. വയലിൽ നിന്ന് തിരിച്ചു വന്ന ഭൃത്യനോട് നിങ്ങളിൽ ആരെങ്കിലും എന്തു പറയുമോ എന്നാണ് ചോദിക്കുന്നത്? ഉത്തരം, നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക എന്ന്. പത്തൊമ്പത്. എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക എന്ന് നിങ്ങൾ ആരോട് പറയും? ഉത്തരം, വയലിൽ നിന്ന് വന്ന ഭൃത്യനോട്. ഇരുപത്. ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതുവരെ എങ്ങനെ തന്നെ പരിചരിക്കാനാണ് ആവശ്യപ്പെടുക? ഉത്തരം, അരമുറുക്കി. ഇരുപത്തൊന്ന്. യജമാനനെ പരിചരിച്ചതിന് ശേഷം ഭൃത്യന് എന്തു ചെയ്യാം? ഉത്തരം, തിന്നുകയും കുടിക്കുകയും. ഇരുപത്തിരണ്ട്. ദാസനോട് നിങ്ങൾ എന്തിന് നന്ദി പറയുമോ എന്നാണ് ചോദിച്ചത്? ഉത്തരം, കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട്. ഇരുപത്തിമൂന്ന്. കൽപ്പിക്കപ്പെട്ടത് ചെയ്ത ദാസനോട് നിങ്ങൾ നന്ദി പറയുമോ? ആര് ആരോട് ചോദിച്ചു? ഉത്തരം, യേശു അപ്പസ്തോലന്മാരോട്. ഇരുപത്തിനാല്. കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം എന്തു പറവിൻ എന്നാണ് യേശു അപ്പസ്തോലന്മാരെ പഠിപ്പിച്ചത്? ഉത്തരം, ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ. ഇരുപത്തി അഞ്ച്. കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്ത ശേഷം ഞങ്ങൾ എന്തു നിർവഹിച്ചതേയുള്ളൂ എന്നു പറയണം. ഉത്തരം, കടമ. ഇരുപത്തിയാറ്. ശിഷ്യർക്ക് ഉപദേശങ്ങൾ എന്ന ഭാഗത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം, പത്ത്. ഇരുപത്തിയേഴ്. പതിനേഴാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകമെന്ത്? ഉത്തരം, പത്ത് കുഷ്ഠരോഗികൾ. ഇരുപത്തെട്ട്. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു കടന്നുപോയ സ്ഥലം? ഉത്തരം, സമരിയായിക്കും ഗലീലയ്ക്കും മധ്യേ. ഇരുപത്തൊമ്പത്. ലൂക്ക പതിനേഴ് പതിനൊന്ന് പ്രകാരം യേശു എവിടേക്കുള്ള യാത്രയിലാണ്? ഉത്തരം, ജെറുസലേമിലേക്ക്. മുപ്പത്. ഗ്രാമത്തിൽ പ്രവേശിച്ച യേശുവിനെ അകലെ നിന്ന് കണ്ടതാര്? ഉത്തരം, പത്ത് കുഷ്ഠരോഗികൾ. മുപ്പത്തിയൊന്ന്. എവിടേക്കുള്ള യാത്ര മധ്യയാണ് പത്ത് കുഷ്ഠരോഗികൾ യേശുവിനെ കണ്ടത്? ഉത്തരം, ജെറുസലേമിലേക്കുള്ള യാത്രാമധ്യേ. മുപ്പത്തിരണ്ട്. കുഷ്ഠരോഗികൾ അകലെ നിൽക്കണമെന്ന് രേഖപ്പെടുത്തിയ പഴയ നിയമ ഭാഗമേത്? ഉത്തരം, ലേവ്യ പതിമൂന്ന് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ്. മുപ്പത്തിമൂന്ന്. കുഷ്ഠരോഗികൾ സ്വരമുയർത്തി യേശുവിനെ വിളിച്ചതെന്ത്? ഉത്തരം, യേശുവേ ഗുരു എന്ന്. മുപ്പത്തിനാല്. കുഷ്ഠരോഗികൾ യേശുവിനോട് അപേക്ഷിച്ചത് എന്ത്?
ഉത്തരം ഞങ്ങളിൽ കനിയണമേ എന്ന്. മുപ്പത്തിയഞ്ച്. കുഷ്ഠരോഗികളെ കണ്ടപ്പോൾ യേശു അവരോട് പറഞ്ഞതെന്ത്? ഉത്തരം പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. മുപ്പത്തിയാറ്. ലൂക്ക പതിനേഴ് പതിനാലിനോട് സമാനമായ പഴയ നിയമഗ്രന്ഥ ഭാഗമേത്? ഉത്തരം ലേവ്യ പന്ത്രണ്ട് ലേവ്യ പതിനാല് രണ്ട് മുപ്പത്തിരണ്ട്. മുപ്പത്തിയേഴ്. കുഷ്ഠരോഗികൾ സുഖപ്പെട്ടതെപ്പോൾ? ഉത്തരം പുരോഹിതനെ കാണാൻ പോകുന്ന വഴി. മുപ്പത്തെട്ട്. താൻ രോഗവിമുക്തനായെന്ന് കണ്ട് തിരിച്ചു വന്നത് ആര്? ഉത്തരം അവരിൽ ഒരുവൻ. മുപ്പത്തിയൊമ്പത്. രോഗവിമുക്തനായവൻ തിരിച്ചു വന്നതെങ്ങനെ? ഉത്തരം ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്. നാൽപ്പത്. സുഖപ്പെട്ട കുഷ്ഠരോഗി യേശുവിനോട് നന്ദി പറഞ്ഞത് എപ്രകാരം? ഉത്തരം യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച്. നാൽപ്പത്തൊന്ന്. തിരിച്ചു വന്ന് നന്ദി പറഞ്ഞ കുഷ്ഠരോഗി ഏത് നാട്ടുകാരനായിരുന്നു? ഉത്തരം സമറിയാക്കാരൻ. നാൽപ്പത്തിരണ്ട്. പത്ത് പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി ഡാഷ് എവിടെ? പൂരിപ്പിക്കുക. ഉത്തരം ഒമ്പത് പേർ. നാൽപ്പത്തിമൂന്ന്. തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയതാർക്ക്? ഉത്തരം വിജാതീയന്. നാൽപ്പത്തിനാല്. സുഖപ്പെട്ട് നന്ദി പറയാനെത്തിയവനെ യേശു വിശേഷിപ്പിച്ചതെങ്ങനെ? ഉത്തരം ഈ വിജാതീയൻ. നാൽപ്പത്തഞ്ച്. എഴുന്നേറ്റ് പോയിക്കൊള്ളുക എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം കാൽക്കൽ പ്രണമിച്ച് നന്ദി പറഞ്ഞ വിജാതീയനോട്. നാൽപ്പത്തിയാറ്. എഴുന്നേറ്റ് പോയിക്കൊള്ളുക എന്ന് പറഞ്ഞ ശേഷം യേശു വിജാതീയനോട് പറഞ്ഞത് എന്ത്? ഉത്തരം നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നാൽപ്പത്തിയേഴ്. ലൂക്ക പതിനേഴാം അധ്യായത്തിലെ മൂന്നാം ശീർഷകമെന്ത്? ഉത്തരം മനുഷ്യപുത്രൻ്റെ ആഗമനം. നാൽപ്പത്തെട്ട്. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചതാര്? ഉത്തരം ഫരിസേയർ. നാൽപ്പത്തൊമ്പത്. ദൈവരാജ്യം വരുന്നത് എങ്ങനെ എങ്ങനെയല്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടെയല്ല. അമ്പത്. ഇതാ ഇവിടെ അതാ അവിടെയെന്ന് ആരും എന്തിനെക്കുറിച്ച് പറയുകയുമില്ല? ഉത്തരം ദൈവരാജ്യത്തെക്കുറിച്ച്. അമ്പത്തൊന്ന്. ദൈവരാജ്യം എവിടെയുണ്ടെന്നാണ് യേശു ഫരിസേയരോട് പറഞ്ഞത്? ഉത്തരം നിങ്ങളുടെ ഇടയിൽ തന്നെ. അമ്പത്തിരണ്ട്. മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ ആര് ആഗ്രഹിക്കും? ഉത്തരം ശിഷ്യർ. അമ്പത്തി മൂന്ന്. കാണാൻ ആഗ്രഹിച്ചാലും ശിഷ്യർ കാണുകയില്ലാത്തത് എന്ത്? ഉത്തരം മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലൊന്ന്. അമ്പത്തിനാല്. അതാ അവിടെ ഇതാ ഇവിടെ എന്ന് അവർ എന്തിനെക്കുറിച്ച് പറയും? ഉത്തരം മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലൊന്നിനെ. അമ്പത്തഞ്ച്.
നിങ്ങളാരെ അനുഗമിക്കരുതെന്നാണ് യേശു മുന്നറിയിപ്പ് നൽകിയത്? ഉത്തരം മനുഷ്യൻ്റെ പുത്രൻ്റെ ദിനം അതാ ഇവിടെ ഇതാ ഇവിടെ എന്ന് പറയുന്നവരെ. അമ്പത്താറ്. തൻ്റെ ദിവസത്തിൽ മനുഷ്യപുത്രൻ എപ്രകാരമായിരിക്കും? ഉത്തരം ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെ. അമ്പത്തേഴ്. ലൂക്ക പതിനേഴ് ഇരുപത്തിനാലിൽ തന്നെ തന്നെ വിശേഷിപ്പിക്കുന്നത് എന്ത്? ഉത്തരം മനുഷ്യപുത്രൻ. അമ്പത്തെട്ട്. ഈ തലമുറയിൽ ഉപേക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് മനുഷ്യപുത്രൻ എന്താണ് സഹിക്കേണ്ടത്? ഉത്തരം വളരെ കഷ്ടതകൾ. അമ്പത്തൊമ്പത്. ആരാലാണ് മനുഷ്യപുത്രൻ ഉപേക്ഷിക്കപ്പെടുക? ഉത്തരം ഈ തലമുറയാൽ. അറുപത്. ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും സംഭവിക്കും? ഉത്തരം നോഹയുടെ. അറുപത്തൊന്ന്. മനുഷ്യപുത്രന്റെ ദിവസങ്ങളിൽ എങ്ങനെയെല്ലാം സംഭവിക്കും? ഉത്തരം നോഹയുടെ ദിവസങ്ങളിൽ സംഭവിച്ചതുപോലെ. അറുപത്തിരണ്ട്. ലൂക്ക പതിനേഴ് ഇരുപത്തേഴ് പ്രകാരം പെട്ടകത്തിൽ പ്രവേശിച്ചത് ആര്? ഉത്തരം നോഹ. അറുപത്തിമൂന്ന്. സകലതും നശിപ്പിച്ചത് എന്ത്? ഉത്തരം ജലപ്രളയം. അറുപത്തിനാല്. ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുന്നത് വരെ അവർ എന്തു ചെയ്തിരുന്നു? ഉത്തരം തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തു. അറുപത്തിയഞ്ച്. ലൂക്ക പതിനേഴ് ഇരുപത്താറ് ഇരുപത്തേഴ് വാക്യങ്ങളുടെ സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? ഉത്തരം ഉൽപ്പത്തി ആറ് അഞ്ച് എട്ട് ഏഴാം അധ്യായം ആറ് പതിനാല്. അറുപത്തിയാറ്. തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നത് ആരുടെ നാളുകളിൽ? ഉത്തരം ലോത്തിന്റെ നാളുകളിൽ. അറുപത്തേഴ്. ആരുടെ നാളുകളിലും അങ്ങനെ തന്നെ ആയിരുന്നു? ഉത്തരം ലോത്തിന്റെ. അറുപത്തെട്ട്. ലൂക്ക പതിനേഴ് ഇരുപത്തൊമ്പത് പ്രകാരം ലോത്ത് എവിടെ നിന്നാണ് ഓടിപ്പോന്നത്? ഉത്തരം സോദോമിൽ നിന്ന്. അറുപത്തൊമ്പത്. ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സോദോം നിവാസികളെ നശിപ്പിച്ചത് എങ്ങനെ? ഉത്തരം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത്. എഴുപത്. ഇപ്രകാരം തന്നെയായിരിക്കും ഡാഷ് വെളിപ്പെടുത്തുന്ന ദിവസത്തിലും പൂരിപ്പിക്കുക. ഉത്തരം മനുഷ്യപുത്രൻ. എഴുപത്തൊന്ന്. ലൂക്ക പതിനേഴ് ഇരുപത്തെട്ട് മുപ്പതിൽ അനുസ്മരിക്കുന്ന സംഭവങ്ങൾ ഏതു പഴയ നിയമ ഭാഗങ്ങളിലേത്? ഉത്തരം ഉൽപ്പത്തി പതിനെട്ട് ഇരുപത് ഇരുപത്തിമൂന്ന് പത്തൊമ്പതാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തഞ്ച്.
എഴുപത്തിരണ്ട്, പുരമുകളിലായിരിക്കുന്നവൻ എന്തെടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുതെന്നാണ് പറയുന്നത്? ഉത്തരം വീടിനകത്തുള്ള തൻ്റെ സാധനങ്ങൾ. തൊണ്ണൂറ്റേഴ്, ഏതു ദിവസമാണ് പുരമുകളിലായിരിക്കുന്നവൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത് എന്ന് പറയുന്നത്? ഉത്തരം മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം. എഴുപത്തിനാല്, പിന്നിലുള്ളവയിലേക്ക് തിരിയരുത് എന്ന് പറയുന്നത് ആരോട്? ഉത്തരം വയലിൽ ആയിരിക്കുന്നവരോട്. എഴുപത്തഞ്ച്, വയലിലായിരിക്കുന്നവൻ പിന്തിരിയാതെ എന്ത് ഓർമ്മിക്കണം? ഉത്തരം ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത്. എഴുപത്താറ്, ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് വിവരിക്കുന്ന ബൈബിൾ ഗ്രന്ഥ ഭാഗമേത്? ഉത്തരം ഉൽപ്പത്തി പത്തൊമ്പത് ഇരുപത്താറ്. എഴുപത്തിയേഴ്, തൻ്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവന് എന്ത് സംഭവിക്കും? ഉത്തരം അത് നഷ്ടപ്പെടുത്തും. എഴുപത്തെട്ട്, തൻ്റെ ജീവൻ നിലനിർത്തുന്നത് ആര്? ഉത്തരം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ. എഴുപത്തൊമ്പത്, അന്ന് രാത്രി ഒരു കട്ടിലിൽ എത്ര പേർ ഉണ്ടായിരിക്കും? ഉത്തരം രണ്ടുപേർ. എൺപത്, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. എപ്പോൾ? ഉത്തരം മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം. എൺപത്തൊന്ന്, രണ്ടു സ്ത്രീകൾ ഒരുമിച്ച് എന്ത് ചെയ്യുന്നതിനെ പറ്റിയാണ് പറയുന്നത്? ഉത്തരം ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും. എൺപത്തിരണ്ട്, പതിനേഴ് മുപ്പത്തഞ്ചിൽ രണ്ടു സ്ത്രീകൾക്ക് എന്ത് സംഭവിക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും. എൺപത്തിമൂന്ന്, കർത്താവ് എവിടേക്ക് എന്നവർ ചോദിച്ചു. ആര്? ഉത്തരം ശിഷ്യന്മാർ. എൺപത്തിയാറ്, ശവം എവിടെയോ അവിടെ എന്ത് സംഭവിക്കും? ഉത്തരം കഴുകന്മാർ വന്നുകൂടും. എൺപത്തഞ്ച്, ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ശിഷ്യന്മാരോട്. സ്നേഹമുള്ളവരെ, ഒരു വീഡിയോയിൽ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിനുള്ള പ്രധാനപ്പെട്ട എൺപത്തി അഞ്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി കേൾക്കുക, ഉത്തരങ്ങളെല്ലാം മനഃപ്പാഠമാക്കുക. ലോഗോസ് ക്വിസിൻ്റെ മറ്റു പഠന ഭാഗങ്ങളുടെ ചോദ്യോത്തരങ്ങൾക്കായിട്ട് Logos Quiz Master എന്ന ഈ വീഡിയോ ചാനലിലെ വീഡിയോസ് കാണാവുന്നതാണ്. ലോഗോസ് നന്നായി പഠിച്ച് നല്ല വിജയം നേടുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.